ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഡ്യൂട്ടി ആയിട്ടോ ഞാൻ ഇന്ന് അമ്മേ ബീഫ് കറി ഉണ്ടാക്കാൻ പോയിട്ടാ. നമ്മൾ കണ്ടാൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിൽ കിടക്കാം.
എന്തൊക്കെയാണ് ബീഫ് കറിയിലേക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കാണുമ്പോൾ വിചാരിക്കേ ഉരുളക്കിഴങ്ങ് ഇടുമോ എന്ന്, അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. സവാള, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, വെളിച്ചെണ്ണ, ഉപ്പ്. പിന്നെ നമ്മുടെ മെയിൻ ആൾ ബീഫ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഞാൻ കുക്കറിൽ വെക്കുന്നുണ്ട്, പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. കുക്കർ ഗ്യാസ് കത്തിച്ച് ഓൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരമായേ, ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. പൊട്ടിത്തെറിക്കില്ലേവോ? ഇഞ്ചി, പച്ചമുളക് ഇവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഞാൻ മാറി നിൽക്കുക.
നമുക്ക് സവാള ഇടാം. എന്താ അറിയോ, നമുക്കിതെല്ലാം ഒരുമിച്ച് വെക്കണ്ടല്ലേ കുക്കറിൽ. അപ്പോൾ ഒരുപാട് അങ്ങ് വഴറ്റണ്ട. ഒരു എണ്ണ ഒരു. ഇനി നമുക്ക് തക്കാളി, കറിവേപ്പില, ഇതുകൊണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, എൻ്റെ കുഞ്ഞിലൊക്കെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആകെ കൺഫ്യൂഷനായിരുന്നു, ഉരുളക്കിഴങ്ങ് ഇടുമോ ബീഫിൽ ഇടുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. ഉപ്പുപൊടി എന്തേടോ. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. നമുക്ക് മസാല ഇടാം. അതിനിടയ്ക്ക് ഇതാ ഞാൻ തേങ്ങാക്കൊത്ത് ഇടണ്ടേ. തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റാണ്, ഇച്ചിരി കൂടിപ്പോയാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മസാലകൾ ഇടുവാണേ. മഞ്ഞപ്പൊടി ഞാൻ ശകലം ഇടുന്നുണ്ട്. എൻ്റെ ഒരു കൈക്കണക്കിനാട്ടോ, നിങ്ങൾക്കൊക്കെ എത്ര വേണ്ടതെന്ന് ഇട്ടോണേ. മല്ലിപ്പൊടി ഇതാ ഞാൻ ഇത്ര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മീറ്റ് മസാല ഈസ്റ്റേൻ്റെ.
ഇതിൽ ഫോണുണ്ടോ?
ഞാൻ 1.5 സ്പൂൺ, അല്ല 2 സ്പൂണ്.
പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ കറക്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം.
മിക്സ് ചെയ്യണം അല്ലേ? ഒരാളെ ചേർക്കണം അതിൽ ബീഫിനെ.
ഇനി നമുക്ക് നമ്മളെ ആളെ ഇടാം. മെയിൻ കഥാപാത്രം ഈ ചേച്ചി മെനഞ്ഞാന്ന് കൊണ്ട് തന്നതാ ബീഫ്. എന്നിട്ട് ഈ അടുപ്പിനാണെങ്കിൽ ഈ അതിന് ഉയരം കൂടുതലാണ്. ഞാൻ ഒരുപാട് ലൂസാക്കി വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുക്കറൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കറിയാവും.
നമ്മുടെ കയ്യിൽ കുക്കർ ഇല്ലല്ലോ.
ഞാൻ ഉപ്പിട്ടില്ലായിരുന്നോടോ?
ഉപ്പിട്ട് ഉപ്പിട്ട്. ഇല്ല ഇല്ല, ഉപ്പിട്ടില്ല.
ഉപ്പിട്ടിട്ടുണ്ട്, ശകലം ഇട്ടത്.
ഇച്ചിരി കൂടുതൽ.
കുറച്ചും കൂടെ ഇടുന്നുണ്ട്. കൂടരുതേ. അപ്പോൾ അതാ നമ്മൾ
റെഡിയായിട്ടുണ്ട് ബീഫ് കറി.
ബീഫ് കറി റെഡിയൊന്നും ആയിട്ടില്ല, വെള്ളമൊക്കെ ഒഴിക്കണം. ഒരു മിനിറ്റ്. ഇതിലോട്ട് ശകലം വെള്ളം ഒഴിക്കുന്നുള്ളേ. ബീഫ് വേകുമ്പോൾ അതിന് കുറച്ച് വെള്ളമൊക്കെ ആവുമല്ലോ. ഇതിൻ്റെ അടപ്പിലോട്ട് ഈ നമ്മൾ ചില കുക്കറിൻ്റെ മൂടിയേ ഈ ഭയങ്കരമായിട്ട് പുറത്തോട്ട് ചീറ്റൂലേ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുക്കറിൻ്റെ മൂടിയിൽ ഞാൻ വേറൊരു വീഡിയോ ഒന്ന് കണ്ടാ കേട്ടോ. നമ്മളിങ്ങനെ നല്ല എണ്ണ തേച്ചിട്ട് ഇങ്ങനെ എണ്ണ തേക്കും. നമ്മൾ ഇങ്ങനെ അടയ്ക്കും. 2-3 വിസിലടിയുമ്പോൾ നമ്മൾ ബീഫ് റെഡി. വെന്തിട്ട് കാണാവേ. ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ വിസിലൊക്കെ പോക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാം.
ഇതേ നല്ല കുറുകി നല്ലതായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിത് എങ്ങനെ ഉണ്ടെന്നുള്ളത്
കൊടിപ്പിക്കല്ലേ അമ്മേ?
നമ്മളെ ദേവൂട്ടിയെ കൊണ്ട് നോക്കിപ്പിക്കാവേ. ഇതിൽ
നമുക്കിത് നോക്കിയാലോ?
ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ദൈവം നോക്കട്ടെ.
അടിപൊളി. കൊള്ളാം. ഒരാൾ കൊതിയെത്തിരിക്കുക.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ദൈവം കഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.
അപ്പോൾ ബൈ.
പുതിയ പുതിയ ആൾക്കാർ.
ആ പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. എല്ലാവരും കാണാൻ മറക്കല്ലേ.
അപ്പോൾ എന്താണെന്നറിയോ, ഉരുളക്കിഴങ്ങ് ഒന്നിട്ട് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ഞാൻ പണ്ട് പറഞ്ഞില്ല, 6-ാം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് മേരി ചേച്ചിയുടെ വീട്ടിൽ, അപ്പോൾ അവരിതുപോലെ എല്ലാ ഞായറാഴ്ചയും ബീഫ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവിടെ ബീഫ് കറി ഉണ്ടാക്കുമ്പോഴും എല്ലാ ദിവസവും ഞായറാഴ്ച ഞായറാഴ്ച ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വേറെ എന്തോ ഒരു ചക്കയില്ല, ആത്തച്ചക്കയല്ലല്ലോ, ഉരുളക്കിഴങ്ങിന് പകരം ആ ഒരു കായാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കും. എനിക്കതിൻ്റെ പേര് മറന്നേ. അപ്പോൾ എല്ലാവരും ഉരുളക്കിഴങ്ങിട്ട് ബീഫ് കറി ഉണ്ടാക്കണം. എന്നിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ശരി, ബൈ.